ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ മക്കളെ, അതായത് ചേച്ചി ഇന്നലെ സിസ്റ്റർ അഞ്ജലി പോളിൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച് ഒരു മെസ്സേജ് ഇട്ടിരുന്നു. അവരെ ഹസ്ബൻഡ് ഇവർ മരിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞതിനെക്കുറിച്ച് ഒരുപാട് മറുപടികൾ, സംശയങ്ങൾ ഒക്കെയാണ് ചേച്ചിക്ക് വാട്സപ്പ് മെസ്സേജായിട്ട് വന്നത്. എന്നെ വിളിക്കുന്ന, എന്നെ കേൾക്കുന്ന പല മക്കളോടും ഞാൻ വീണ്ടും പറയുകയാണ്, എന്നെ ഫോൺ ചെയ്താൽ ഞാൻ എടുക്കില്ല. അതിൻ്റെ പിന്നിൽ വലിയ കാരണങ്ങളുണ്ട്. പലരും വിളിച്ച് ചീത്ത പറയുന്നവർ, പിന്നെ നമ്മൾ ആ ഫോണിലേക്ക് തിരിച്ച് വിളിക്കുമ്പോൾ അവരെടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്കത് മാനസികമായിട്ട് ഭയങ്കര വേദനയാവും. കാരണം നമുക്ക് പ്രായമായി. അപ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ അത്തരത്തിലുള്ള മറുപടികൾ വരാതിരിക്കുകയാണ് ബെറ്റർ. ഇതെൻ്റെ കർത്താവ് മഹത്വപ്പെടണമെന്നും ഞാൻ കണ്ട കർത്താവിനെ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കണമെന്നും കർത്താവ് നമ്മളോടൊരു കാര്യമാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന്. യുഗാന്ത്യത്തോളം എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങളോട് പഠിപ്പിച്ചവയെല്ലാം അവരെ പഠിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യാൻ. അത് ഓരോ ക്രിസ്ത്യാനി, ക്രിസ്തുവിനെ കണ്ടവനാണ് ക്രിസ്ത്യാനി. സ്വർഗത്തിൽ നിന്ന് വരം ലഭിക്കാതെ ഒന്നും ആർക്കും സ്വീകരിക്കാൻ സാധിക്കില്ല. Praise the Lord. അപ്പോൾ പിതാവാം ദൈവം പരിശുദ്ധാത്മാവിനെ വിട്ടുകൊണ്ട് യേശു കർത്താവാണെന്നും യേശുവിൻ്റെ ബലിയുടെ യോഗ്യത എന്താണെന്നും നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. Praise the Lord. അപ്പോൾ ഇന്നലെ സിസ്റ്റർ അഞ്ജലി പോളിൻ്റെ ഇത് പറഞ്ഞപ്പം അവിടെ വലിയൊരു കാര്യം കൂടെ വരുന്നത് പെന്തക്കോസ്ത് സഹോദരങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? പെന്തക്കോസ്ത് സഹോദരങ്ങളെ ഞാനിവിടെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, അവർ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയുന്നില്ല, യേശു ഉണ്ണീശോയെക്കുറിച്ച് പറയുന്നില്ല, കൂദാശകളെക്കുറിച്ച് പറയുന്നില്ല, വിശ്വസിക്കുന്നില്ല. 4, പരിശുദ്ധ അമ്മയെ അവരൊരു കാരണവശാലും അമ്മയ്ക്കൊരു ബഹുമാനം കൊടുത്തുകൊണ്ട്, ബഹുമാനം അവർ കൊടുക്കുന്നുണ്ടായിരിക്കാം, ഇല്ലയെന്ന് നമുക്കത് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അവർ അമ്മയ്ക്കൊരു വണക്കം, ഗബ്രിയേൽ ദൈവദൂതൻ ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്ന് പറഞ്ഞതുപോലെ അമ്മയ്ക്ക് ഒരാവേ മരിയ എന്ന് പറയാൻ അവർ ആരും ശ്രദ്ധിച്ചതായി പറഞ്ഞതായിട്ട് നമ്മളത് കാണുന്നില്ല, കേൾക്കുന്നില്ല. രണ്ടാമത്തെ ഒരു പോയിന്റ് പറയാണ്, നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു കുട്ടി, അവള് ശ്രേയ എന്നാണ് അവളുടെ പേര്, 18 വയസ്സേ ഉള്ളൂ. അവളെപ്പോഴും എനിക്ക് ഇങ്ങനെ മെസ്സേജുകൾ അയക്കും. ഒന്നും എവിടെ എത്താതെ നിൽക്കുന്നൊരു കുട്ടി. പക്ഷേങ്കിൽ അവൾ നല്ല പ്രാർത്ഥിക്കുന്നൊരു പൈതലാ.
അമ്മേന്ന് വിളിച്ചുകൊണ്ടാണ് ഒട്ടുമിക്ക കുട്ടികളും ചേച്ചീനെ അമ്മേന്ന് വിളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവരൊക്കെ ഈ യൂത്ത് ഒരു 30 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ്. കുറേ അധികവും ക്രിസ്ത്യാനി മക്കളെ സ്നേഹിച്ചു വന്ന ഹിന്ദു മക്കളും കൂടിയാണ്. അവർക്ക് ഏതാണ് ശരിയെന്നറിയാതെ പകച്ചു നിൽക്കുന്നവരും കൂടിയാണ്. ഭർത്താക്കന്മാരും മരിച്ചുപോയ യൂത്ത് പിള്ളേരും ഈ കൂട്ടത്തിലുണ്ട്. അവർ ഭർത്താവ് മരിച്ചു, ഭർത്താവ് ക്രിസ്ത്യനായിരുന്നു, മക്കളില്ലാത്തവരുണ്ട്. അപ്പോൾ അവരിനി എങ്ങോട്ട് പോകും, ഏതാണ് ശരി, എന്തുകൊണ്ട് എൻ്റെ കർത്താവ് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ചിന്തിച്ച് പകച്ചു നിൽക്കുന്ന മക്കള്. ഹല്ലേലൂയ. അവരുടെയൊക്കെ വേദനകൾ കേൾക്കുമ്പോൾ എനിക്ക് അവരോടൊക്കെ മറുപടി പറയാൻ ഒരു മടിയും തോന്നാതെ അവരെ ഞാൻ ആശ്വസിപ്പിക്കാറുണ്ട്. ഹല്ലേലൂയ. അതാണ് എൻ്റെ ദൈവമേൽപ്പിച്ച ദൗത്യം. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി, ചേച്ചി പോയ വഴി, അത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. ഹല്ലേലൂയ. അപ്പോൾ ശ്രേയ എന്ന് പറഞ്ഞ കുട്ടി പറയാണ്, അമ്മ ഇന്നലെ അമ്മ ആ സിസ്റ്റർ അഞ്ജലി പോളിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യം ഇവരുടെ ടോക്കുകൾ കേൾക്കാറുണ്ടായിരുന്നു. ഞാനങ്ങനെ കൂടുതൽ ഇവരുടെ ടോക്ക് കേട്ടിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളത് കേട്ട് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് മനസ്സിലായതാണ് അവർ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് വളരെ വളരെ മോശമായിട്ട് അവർ വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന്. ഞാനത് കേട്ടിട്ടില്ല. അപ്പം എനിക്കത് കേട്ടിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് ഈ കേട്ടിരിക്കുന്നത്? അവർ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഇവർ സ്വർഗത്തിൽ പോവും അമ്മേ എന്നോട് ചോദിക്കുകയാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, വിധിക്കാൻ ഞാനാളല്ല, കാരണം കർത്താവ് കരുണയാണ്. കരുണയുള്ള ദൈവമായതുകൊണ്ട് അവർ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പ്രഘോഷിക്കുന്നത് യേശുവിനെയാണ്, ബൈബിളാണ് അവർ പ്രഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരുണാമയനായ കർത്താവ് അവരെ ഉപേക്ഷിച്ച് കളയുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷേ നമ്മുടെ ആ മരിയ എന്ന് പറഞ്ഞൊരു സഹോദരി, പെന്തക്കോസ്ത് സഹോദരി കണ്ടതുപോലെ ഇങ്ങനെ ഒരു സംഭവം നടന്നേക്കാം. സ്വർഗത്തിലേക്ക് ഇവർ വരുമ്പം ആകാശമോക്ഷത്തിൻ്റെ വാതിലായ പരിശുദ്ധ അമ്മ അവിടെ നിൽപ്പുണ്ടായിരിക്കാം. അമ്മയും യേശുവും കരുണയാണ്. അമ്മ എന്നവരെ ആ നേരത്ത് വിളിക്കും. അതേസമയം എന്നെ പോലെയുള്ളവർ കണ്ടതുകൊണ്ടാണിത് വിളിച്ചു പറയുന്നത്. അവർ സുവിശേഷം പ്രഘോഷിക്കുന്നു, ഒപ്പം അമ്മയ്ക്കൊരു ആവേമരിയ പറഞ്ഞുകൊണ്ട് ആയിക്കൊള്ളട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. എന്നാൽ പിന്നീട് ആ കുട്ടി പറഞ്ഞൊരു കാര്യം എനിക്ക് അത്ഭുതമായി തോന്നി. ഇവർ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയുന്നില്ല. അമ്മയ്ക്കറിയോ, ഇതേപോലെ ഒരു പെന്തക്കോസ്ത് സഹോദരൻ ക്രിസ്ത്യാനിയായിരുന്നു, കാത്തലിക്കായിരുന്നു. അവൻ പെന്തക്കോസ്തിലായി സ്നാനപ്പെട്ടു, ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അതിനുശേഷം ആ സിസ്റ്റർ ആലീസ് ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് ഞാൻ ശുദ്ധീകരണ സ്ഥലത്താണ് എന്നും പറഞ്ഞ് പ്രാർത്ഥന ചോദിച്ചു അത്രേ. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ എനിക്ക് കൊതി തോന്നുന്നു എന്ന് പറഞ്ഞു എന്ന്. ഹല്ലേലൂയ.
നമ്മൾ മനസ്സിലാക്കുന്നു, ഇപ്പോൾ ബ്ലാക്ക് മാസ് നടത്തുന്നവർക്ക് വെറും ഒരു തിരുവോസ്തി ഇങ്ങനെയൊക്കെ അവർക്കൊക്കെ ഉണ്ടാക്കാം. പക്ഷേങ്കിൽ അവർ എപ്പോഴും നമ്മുടെ സക്രാരിയിൽ നിന്ന് അല്ലെങ്കിൽ ദിവ്യകാരുണ്യം കൈനീട്ടി സ്വീകരിക്കുന്നവർ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് അതാണ് അവരുപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിന് ഭയങ്കര വിലയുണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യം പറയുകയാണ്. കാരണം ഇന്നലെ ഞങ്ങളുടെ പള്ളിയിൽ ഇന്നലെയും ഇന്നും കുമ്പസാരത്തിൻ്റെ ദിവസങ്ങളാണ്. എൻ്റെ മക്കൾക്കറിയാലോ എൻ്റെ കാലനക്കാൻ പറ്റില്ല, എന്നാലും എനിക്ക് കുമ്പസാരിച്ചേ പറ്റുള്ളൂ. കാരണം വ്യാഴാഴ്ചകളൊക്കെ സെയിൻറ്റ് ജൂഡിൽ പോകുമ്പം കുമ്പസാരിക്കാറുണ്ട്. ഞങ്ങളുടെ വീടിനടുത്തൊരു പെന്തക്കോസ്തുകാരുണ്ട്. അവർ ഞാൻ രാവിലെ ഇത്തിരി ഉറക്കെ പാട്ടിടും. മാതാവിൻ്റെ പാട്ടൊന്നും ഇടാറ് പതിവില്ല. കാരണം ഇനി അതിലേക്ക് വരും മുന്നമേ യേശുവിനെ ആദ്യം അറിയട്ടെ എല്ലാവരും എന്ന് വിചാരിച്ച് ചുറ്റോട് ചുറ്റും താമസിക്കുന്നത് വിജാതീയ മക്കളാണ്. എല്ലാവർക്കും ഇപ്പം നമ്മളോട് സ്നേഹമാണ് കേട്ടോ, പാവങ്ങൾ. അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ്. അവർക്കിത് അറിയാതെയാണ്, നമ്മളെപ്പോലുള്ളൊരു പറഞ്ഞു വേണം അവർക്കറിയാൻ. അപ്പോൾ ഈ പെന്തക്കോസ്തുകാർക്ക് ഇതറിയാലോ, അവർ നമുക്ക് കൂട്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ പാട്ട് ചേച്ചിട്ടാൽ ഉടനെ അവരവരുടെ ജനലും വാതിലൊക്കെ അടച്ചു കളയും ഇവർ. എന്നാൽ ഇവിടെ അടുത്തുള്ള വിജാതീയ മക്കളായിട്ട് ഇവർ നല്ല കമ്പനിയാണ്. അപ്പം ഞാൻ ഓർക്കും എന്തുകൊണ്ട് ഈശോയേന്ന്. അപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ എന്തെന്നാ പറയുക, അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു കുട്ടി ഇന്ന് എന്നോട്, വേറൊരു കുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമായിരുന്നു, ചേച്ചി എനിക്കൊരിക്കൽ ഒരു യാത്രയിൽ നിരാശയുടെ കുഴിയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ നീ എന്നെ കൊന്നു കളയണമേ, എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാവട്ടെ എന്നൊരു യാത്രയിൽ അവളങ്ങനെ പ്രാർത്ഥിച്ചു എന്ന്. കുറേ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി അവൾക്ക്. അതിക്ക് മുന്നമേ അവളൊരു വിഗ്രഹത്തെ കാണാൻ അവസരം ഉണ്ടായിന്ന്. അവളുടെ തലയിൽ 10 സ്റ്റിച്ചിട്ടു. അവൾക്ക് തോന്നിപ്പോയി സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം, ദൈവമേ എൻ്റെ സ്പൈനൽ കോഡിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങനെ തളർന്നു കിടക്കും, കർത്താവേ ഞാൻ എന്നെ ഒന്ന് ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ കർത്താവിനെ നിന്ദിക്കുന്നതിന് സമമാണ്. ഞാൻ അങ്ങനെ എങ്ങാനും ചിന്തിച്ചു പോയതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു, കർത്താവിൻ്റെ കരുണ കൊണ്ട് അവിടം തന്നെ തളർത്തിയിട്ടില്ല എന്ന് ആ കുട്ടി പറയണ. ഇനി അടുത്തൊരു കാര്യം ചേച്ചി പറയണ, ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ, ചേച്ചി കുമ്പസാരിക്കാൻ പോയി എന്ന് പറയുന്നുണ്ടല്ലോ, ആ അച്ഛനെ എനിക്ക് അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണെന്നും രണ്ടാമത് അച്ഛൻ അങ്ങനെ സുവിശേഷമായിട്ടൊരു വലിയ ബന്ധമില്ല എന്നും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
കാരണം അച്ഛൻ പെരുമ്പടവം ശ്രീധരൻ എഴുതിയ സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു, കണ്ടു എൻ്റെ ഒരു വിധിയാണ് ഈ കാണുന്നത്. അച്ഛനങ്ങനെ സുവിശേഷവുമായിട്ടൊരു ബന്ധമില്ലാ തോന്നണു. അതുകൊണ്ട് തന്നെ, അതുകൊണ്ടല്ല സുഖമില്ലാത്തത് കൊണ്ടാണ് അച്ഛനുമായിട്ട് എപ്പോഴും കാണാൻ പോകും, സംസാരിക്കും. മറ്റുള്ള വൈദികരോടുണ്ടായിരുന്ന ഒരു അടുപ്പം എനിക്ക് ഈ അച്ഛനോട് ഞാൻ സൂക്ഷിച്ചില്ല. എന്നാൽ ഇന്നലെ കുമ്പസാരിക്കാൻ പോയപ്പം വേറൊരു അച്ഛൻ്റെ അടുത്ത് ഞാൻ ലൈൻ നിൽക്കുകയാണ്. പക്ഷേ എങ്കിലും കാലുവേദന എടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് നോക്കിയപ്പം ഒരു കസേരയിൽ നമ്മുടെ അച്ഛൻ വന്നിരുന്നു, ഞങ്ങളുടെ വികാരി അച്ഛൻ വന്നിരുന്നു. അപ്പം ഞാൻ ഓർത്തു വികാരി അച്ഛനെ എന്നെ കാണാം. ഞാൻ വേഗം ഓടി വന്ന് വികാരി അച്ഛൻ്റെ അടുത്ത് മുട്ടുകുത്തി. ഒരു കാര്യം ഇത് നേരത്തെ അത് പറഞ്ഞതിൽ നിന്ന് മറന്നുപോയൊരു വാക്കും കൂടെ ചേച്ചി പറയുകയാണ്. പ്രിയമുള്ള മക്കളെ, നമ്മൾ അനുദിനം പാപികളാണ്. ആരാണ് പാപമില്ലാത്തവർ? ഞാനിപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ പലപ്പോഴും ദേഷ്യപ്പെടാറുണ്ട്. എൻ്റെ ഭർത്താവിനോട് ചിലപ്പോൾ ഒരു ബുദ്ധിയില്ലാത്തതുപോലെ പുള്ളി പെരുമാറുമ്പം എനിക്ക് പൊട്ടിത്തെറിക്കേണ്ടി വരാറുണ്ട്. അടുക്കളയിൽ പാത്രം എറിയുക അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു പോയിട്ടുണ്ട്. രണ്ടാമത്, എൻ്റെ വീട്ടിലേക്ക് പ്രാർത്ഥനയുമായിട്ട് കടന്നു വരുന്നവരോട് പലരോടും നിങ്ങൾ പോ കുട്ടികളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒക്കെ പാപമാണ്. അവരെ വിട്ടത് കർത്താവാണ്, നിൻ്റെ മുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ അവരോട് സംസാരിക്കേണ്ടവളാണ്. അവിടെ ഇന്നലെ ഒരു കുട്ടി വന്നിരിക്കണു. അവൻ എന്നോട് പറഞ്ഞൊരു വാക്കാണ്. ഞാൻ പറഞ്ഞു, ആരാണ് പുറത്ത്? ചേച്ചി ഞാൻ ഒരു മിനിറ്റ് ചേച്ചി ഇത് കേട്ടിട്ട് എന്നെ കാണാൻ ആരും വരരുത് കേട്ടോ ചേച്ചി, ഒരു മിനിറ്റ് ഒന്ന് ചേച്ചിനെ കാണാൻ വേണ്ടി വന്നതാ. അപ്പം ഞാൻ പറഞ്ഞു, നീ കയറി വാ, ഞാനിവിടെ കിടക്കുക. ഞാൻ ആ സോഫയിൽ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു, ആ ദിവാൻ കോട്ടിൽ നീ ഇരിക്കാൻ പറഞ്ഞു. അവനവിടെ ഇരുത്തിയിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ സംസാരിച്ചു. പൊട്ടിക്കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞപ്പം അവൻ എന്നോട് പറയാം, ചേച്ചി വരുന്നവരെ സ്വീകരിക്കേ, എന്നിട്ട് ചേച്ചി അവിടെ കിടന്നോ, അവരോട് ഇരുന്നോളും. ഒരാശ്വാസം തേടി ആളുകൾ ഓടുകയാണ് ചേച്ചി. ഓരോ ധ്യാനകേന്ദ്രത്തിലൊക്കെ ചെല്ലുമ്പോൾ മുറിവേറ്റ് പോരുകയാണ്. 5 ദിവസം വീടും കുടുംബം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പോയി നിൽക്കാൻ ആർക്ക് പറ്റും ചേച്ചി? അപ്പൊ ചേച്ചി ഇത് ഫോളോ ചെയ്യ്, ചേച്ചി ഇത് ചെയ്യ്. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ വീണ്ടും കുമ്പസാരക്കൂട്ടിലേക്ക് വരികയാണ്. ഞാൻ അവിടെ പോയി അച്ഛൻ്റെ അടുത്ത് മുട്ടുകുത്തി. ഞാൻ എൻ്റെ പാപങ്ങൾ മുഴുവൻ, അതായത് ഞാൻ തുറന്നങ്ങോട്ട് പറയുകയാണ് എൻ്റെ മക്കളോട്. നുണ പറയാറുണ്ട് പലപ്പോഴും, പലപ്പോഴും നല്ല വല്ലപ്പോഴും ഒരിക്കലെങ്കിലും എപ്പോഴെങ്കിലും പരദൂഷണം കേട്ടിട്ടുണ്ട്. പരദൂഷണം മറ്റുള്ളവരുടെ സഭയെ നമ്മൾ വിമർശനത്തിൽ അവരും അത് നമ്മൾ പങ്കാളികളായിട്ടുണ്ട്. അപ്പം ഞാൻ പുള്ളിക്കാരനെ ഞാൻ പൊട്ടിത്തെറിച്ച് ചീത്ത പറയുന്ന ഒരു മേഖല വന്നിട്ടുണ്ട്. ഇതൊക്കെ പാപമല്ലേ? അപ്പം ഞാനിത് മുഴുവൻ അച്ഛനോട് പറയണം. ആ വൈദികൻ കുമ്പസാരക്കൂട്ടിലിരുന്നു കൊണ്ട് എന്നോട് പറഞ്ഞൊരു പോയിൻ്റായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു 5-6 വചനം അങ്ങോട്ട് എന്നോട് പറഞ്ഞു. പറഞ്ഞിട്ട് പറഞ്ഞു, സഭയെ നയിക്കുന്നത് ചിറകിൻ കീഴിൽ ഒതുക്കി പിടിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. സഭയിൽ പല ജാതി മക്കളുണ്ട്, അവിടെ തെറ്റുള്ളവരുണ്ടാകാം. മാർപ്പാപ്പ സ്വവർഗാനുരാഗത്തെ അവരുടെ വിവാഹത്തെക്കുറിച്ച് ആശീർവദിക്കാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അതിൽ മാർപ്പാപ്പ ഒരു മക്കളും നശിച്ചു പോകാതെ എപ്പോഴെങ്കിലും അവർ സഭയിലേക്ക് വന്നു കഴിയുമ്പോൾ പ്രസംഗങ്ങളൊക്കെ കേട്ടുകൊണ്ട് അവർ മാനസാന്തരപ്പെടും. ആരെയും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തള്ളിക്കളയാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കർത്താവിൻ്റെ കരുണ ഞങ്ങളോട് ഓരോരുത്തരോടും എല്ലാവരോടും സുവിശേഷം പറയാനാ. കണ്ടു ആ പറഞ്ഞ പോയിന്റ്സ് 5-6 വചനവും ഷെയർ ചെയ്തു. ഞാൻ ഉടനെ വിചാരിച്ചു, കർത്താവേ പാപിയായി എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന്. നമ്മൾ ഓരോരുത്തരെ വിമർശിക്കും, നമ്മൾ പെട്ടെന്ന് ഒരാളെ വിധിക്കുകയും ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അത്രയും തികഞ്ഞൊരു വൈദികനാണ് ആ വൈദികൻ. അച്ഛൻ പോവാറായി, ഈ കൊല്ലം കൂടി കഴിഞ്ഞ് അച്ഛൻ പോവും. ഞാനത് മനസ്സിലാക്കി ആ മൂമെൻറ്റിൽ എനിക്ക് സങ്കടം വന്നു. എന്നോട് ക്ഷമിക്കണേ എന്ന് ഞാൻ ശരിക്കും ഞാൻ ആ അച്ഛനോടാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ കർത്താവെ എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞുപോയി. ആ അച്ഛൻ എന്നെ ആശീർവദിച്ച് കൈവച്ച് സന്തോഷത്തോടെ പോകുവിൻ. അവസാനം പറയാണ്, വിഷ് you happy Christmas എന്ന്. ആരോ എന്തോ പറഞ്ഞു കൊള്ളട്ടെ, സുവിശേഷം പറയണമെങ്കിലും, ഞാൻ സുവിശേഷം പറയുന്ന ആളാണെന്ന് അച്ഛനറിയാം. അച്ഛൻ പറയാ, സുവിശേഷം പറയണമെങ്കിലും യേശു ഏകരക്ഷകൻ എന്ന് പറയണമെങ്കിലും പരിശുദ്ധാത്മാവില്ലാതെ പറ്റില്ല. ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ലോകമെന്തോ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളുടെ യാത്ര ഓടി പൂർത്തിയാക്കിക്കോളാൻ. ആ വൈദികൻ എന്നോട് പറഞ്ഞതാ. ഞാൻ കരഞ്ഞുപോയി, വേദനയൊക്കെ ഞാൻ മറന്നുപോയി. പക്ഷെ വന്നിട്ട് തൈലിട്ടിട്ടും പിന്നെ ടൈഗർ ബാമൊക്കെ ഇട്ട് കുറേ ഉഴിഞ്ഞു കേട്ടോ മക്കളെ. എന്നിട്ട് വേഗം വേദനയോടെ ഒരു ടാബ്ലറ്റും കഴിച്ചു. 12:30 1 മണി വരെ ഇന്നലെ പലരും കണ്ടു കാണും ചേച്ചി വാട്സാപ്പിൽ മറുപടി തരുന്നത്. ഉറങ്ങിയില്ല വേദന കൊണ്ട്. എങ്കിലും കർത്താവ് എന്നെ വിളിച്ച കൂദാശ, ആ മാതാവിൻ്റെ, ഞാൻ ചിന്തിക്കും കർത്താവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ ആ കതിരുകൾ, അതാണ് കൂദാശ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ ഓരോരുത്തരെ വിധിക്കുന്നതാ, നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല ആളുകൾ. രണ്ടാമത്തെ ഒരു പോയിന്റ് എൻ്റെ മക്കളുകൾക്ക്, ഇന്ന് ചേച്ചിയുടെ വീട്ടിലേക്ക് പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുക്കനെ വിളിച്ചു. അവൻ വന്നു കേട്ടോ. അപ്പോൾ പറയാ, ചേച്ചി എന്നെ എപ്പോൾ വിളിച്ചാലും ഞാൻ ഓടി വരും. എന്താ അതിൻ്റെ പിന്നിലത്തെ കാരണം എന്നറിയോ? എനിക്ക് ചേച്ചി അത്രയ്ക്കിഷ്ടാ. അത് കഴിഞ്ഞിട്ട് അവൻ എന്നോട് പറയുക, ചേച്ചി എന്നെ വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഉണ്ണീശോ വരികയല്ലേ, ഉണ്ണീശോ വന്ന് ജനിക്കുകയല്ലേ, ഓരോ വർഷം ഇത് നിങ്ങൾ ആചരിക്കണം. മക്കളെന്താ വേണം, അവനും പ്രാർത്ഥന കാരണമൊന്നുമല്ല, ഇത് നിങ്ങൾ ആചരിക്കണമെന്നല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഉണ്ണീശോയെ മഹത്വപ്പെടുത്തുകയല്ലേ നമ്മൾ, പരിശുദ്ധ അമ്മേനെയും ഔസേപ്പിതാവിനെയും വണങ്ങല്ലേ നമ്മൾ. അതുകൊണ്ട് ചേച്ചിയുടെ പറമ്പ് ചേച്ചിക്ക് കാലിന് വയ്യെന്ന് എനിക്കറിയാം, ചേച്ചിയുടെ ഹസ്ബൻഡും തീരെ രോഗിയാണെന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്.
ആരെവിടെയൊക്കെ ഞാൻ പണിയെടുക്കായാലും ചേച്ചിയുടെ ഒരു കോള് വന്നാൽ ഏത് സമയത്തായാലും ഞാൻ ഓടിയെത്തിയിരിക്കുന്നു. രാത്രിയൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിനൊന്ന് വിളിച്ചാൽ എത്ര ദൂരമുള്ള കുട്ടിയാണെന്നറിയോ, പറന്ന് വരുമവൻ. അതുപോലെയുള്ള വേറെയും കുട്ടികളുണ്ട് കേട്ടോ. ഒരിക്കൽ നമ്മുടെ പൈപ്പൊന്ന് പൊട്ടിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം പോകണമെന്ന് പറഞ്ഞപ്പം ഞാൻ, ചാൾസ് എന്നാണ് അവൻ്റെ പേര്, അവൻ കേൾക്കട്ടെ, ഞാൻ രാത്രി ഒരു വിളി വിളിക്കണേ, രാത്രി നേരെ 11 മണി ആവാറായി. അവനും അവൻ്റെ മകനും കൂടെ ബൈക്കിൽ അപ്പം തന്നെ വന്നിട്ട് അത് മുഴുവൻ ശരിയാക്കി തന്നിട്ടാണ് പോയത്. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നപ്പം ദൈവം എന്നോട് കാണിച്ച കാരുണ്യം. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, സഭ മുത്താണ്. അത് പൊട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതൊരിക്കലും തകരില്ല, ആരൊക്കെ എങ്ങനെയൊക്കെ വിചാരിച്ചാലും. അതുകൊണ്ട് ഉറച്ചു നിൽക്കുക, കൂദാശകളിൽ പങ്കെടുക്കുക, ദൈവത്തോട് നന്ദി പറയുക. പാപിയാണ് അനുനിമിഷം നമ്മൾ ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം. എന്നാലിപ്പോൾ ചേച്ചിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോട്, എനിക്ക് യേശുവിനോട് പറയാനുള്ള ഏറ്റവും വലിയ പോയിന്റാണ്, എന്നിലെ ജഡിക മനുഷ്യൻ മരിച്ചുപോയി, എത്രയോ വർഷങ്ങളായി എന്ന് തന്നെ പറയാം. എന്നാലും വിചാരത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും പലപ്പോഴും ചേച്ചി പാപിയാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും സഭയിലെ എല്ലാ വൈദികർക്കും എല്ലാവർക്കും വേണ്ടി, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.